ടാക്സി വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു സംസ്ഥാന സെക്രട്ടറി വി വി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു കേരളത്തിൽ ഒരു കോഴിക്കോട് എയർപോർട്ട് മാത്രമല്ല കണ്ണൂരിൽ തിരുവനന്തപുരം ഇത്രയും എയർപോർട്ടുകളില് പിക്കപ്പിന് അറുപത് രൂപയും രൂപയും അടങ്ങിയിട്ട് കോഴിക്കോട് എയർപോർട്ടിന് മാത്രം ഇരുനൂറ്റി അമ്പത്തി രൂപയാണ് അടിച്ചേൽപ്പിക്കുന്നത് സാധാരണക്കാരായ ടാക്സി ഡ്രൈവർ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഇന്ന് തുടങ്ങി വെച്ച സമരം ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല വളരെ സമാധാനപരമായി മൗനമായിട്ട് ഇന്ന് എത്ര മാന്യമായ സമാധാനമായ പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു സമരജോലിക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണികൊണ്ട് വായ് മൂടിക്കെട്ടി ഹജ്ജ് ഹൌസ് പരിസരത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് മൌനജാഥ നടത്തി ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ സി കബീർ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി കെ ശശികുമാർ സംസ്ഥാന കൌൺസിൽ അംഗം പി എസ് സാധിഖ് എക്സിക്യൂട്ടീവ് മെമ്പർ ബീരാൻ കോയ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊണ്ടോട്ടി വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്